മലയോര മേഖലകൾ ഉൾപ്പെടുന്ന ഇടുക്കിയെ സംബന്ധിച്ചുള്ള വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ജോസിൽ ചേരുകയാണ്. ജോസിൽ, എങ്ങനെയാണ് ഇടുക്കിയിൽ പ്രത്യേകിച്ച് മലയോര മേഖലകളിലെ മഴ, അവിടുത്തെ മണ്ണിടിച്ചിൽ അടക്കമുള്ള വിവരങ്ങളിലേക്ക് പോയാൽ?
അജിം ഷാദ്, ഈ ഇടുക്കിയിൽ മഴയും ഒപ്പം അതിശക്തമായ കാറ്റും തുടരുകയാണ്. ഈ കാറ്റിൽ മരം വീണ് നിരവധി വീടുകൾ തകർന്നിട്ടുണ്ട്. അത് ഇപ്പോൾ ഒരു ഓട്ടോ ഇടുക്കി മാട്ടുക്കട്ടയിൽ ഒരു വർക്ക്ഷോപ്പിന് മുകളിലേക്ക് ഈട്ടിമരം കടപുഴകി വീണിട്ടുണ്ട്. വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഇടുക്കി മുള്ളരിക്കുടിയിൽ ഒരു അങ്കൻവാടി കെട്ടിടത്തിന് മീതെ തെങ്ങ് കടപുഴകി വീണിട്ടുണ്ട്. ഇടുക്കി നെടുങ്കണ്ടത്ത് ശക്തമായ കാറ്റിൽ വീടിൻ്റെ മേൽക്കൂര തകർന്നിട്ടുണ്ട്. നെടുങ്കണ്ടം മയിലാടുംപാറ സ്വദേശി മുകേഷിൻ്റെ വീടിൻ്റെ മേൽക്കൂരയാണ് രാത്രിയിലെ മഴയിൽ തകർന്നത്. അങ്ങനെയുള്ള നിരവധി വാർത്തകളാണ് ഇടുക്കിയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മുതൽ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ജില്ലയിൽ റെഡ് അലർട്ടാണ്. എല്ലാവിധ മുൻകരുതലുകളും ഇടുക്കി ജില്ലയിൽ സ്വീകരിച്ചിട്ടുണ്ട്. ജില്ല ഇപ്പോൾ 10 ദുരിതാശ്വാസ ക്യാമ്പുകൾ മുൻകരുതൽ എന്ന നിലയിൽ, അതായത് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമുള്ള മേഖലയിൽ 10 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇതുവരെ തുറന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടം നൽകുന്ന കണക്കനുസരിച്ച് തന്നെ ജില്ലയിൽ 103 വീടുകൾ ഭാഗികമായും 9 വീടുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതുപോലെ ഈ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉള്ള മേഖലയിൽ നിന്ന് ആളുകളോട് നിർബന്ധമായും മാറി താമസിക്കണം, അങ്ങനെയുള്ള മേഖലയിൽ നിന്ന് ബലം പ്രയോഗിച്ചാണെങ്കിൽ പോലും ആളുകളെ മാറ്റണം എന്നുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടം തഹസീൽദാർമാർക്കടക്കം ചുമതലകൾ നൽകിയിട്ടുണ്ട്. ആ തീരുമാനം എടുത്തിട്ടുണ്ട്. പല ആളുകളും ഈ വീട് ഒരു വൈകാരികതയായതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നിന്ന് പോകാൻ കൂട്ടാക്കാതെ നിൽക്കുന്നുണ്ട്. ഇത്തരം മേഖലയിൽ അത്തരമുള്ള ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റണം എന്നുള്ള നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം മുൻപോട്ട് വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജില്ലയിൽ നേരത്തെ ഈ ഘട്ടം ഘട്ടമായിരുന്നു ദേശീയപാതയുടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ സ്ഥലങ്ങളിലും അതുപോലെ തന്നെ മൂന്നാർ ഗ്യാപ്പ് റോഡിലുമൊക്കെയാണ് ആദ്യഘട്ടത്തിൽ രാത്രികാല യാത്രാ നിരോധനം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇപ്പോൾ മലയോര ഭാഗങ്ങളിലേക്കുള്ള എല്ലാ യാത്രകളും രാത്രികാലങ്ങളിൽ ഒഴിവാക്കണമെന്നുള്ള കർശനമായ നിർദ്ദേശം ഇപ്പോൾ ജില്ലാ ഭരണകൂടം മുമ്പോട്ട് വയ്ക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും, ഇടുക്കി ജില്ലയിൽ ഒരുപാട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളുള്ള ഒരു സ്ഥലമാണ്. ആ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം അടച്ചുപൂട്ടാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതായാലും എല്ലാവിധ മുൻകരുതലോടും കൂടി ഇപ്പോൾ NDRFന്റെ ഒരു യൂണിറ്റ് തന്നെ ഇടുക്കിയിൽ വന്ന് ക്യാമ്പ് ചെയ്യുകയാണ്. 4 ഡാമുകളാണ് ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ തുറന്നിരിക്കുന്നത്. അത് മലങ്കര, പാബ്ല, കല്ലാർകുട്ടി, ഇന്നലെ തുറന്ന പൊന്മുടി അടക്കം 4 ഡാമുകളാണുള്ളത്. അതിൽ മലങ്കര ഡാമിൻ്റെ ആകെ 6 ഷട്ടറുകളാണുള്ളത്. അതിൽ 5 ഷട്ടറുകളാണ് 60 സെന്റിമീറ്റർ വീതം തുറന്നു വെച്ചിരുന്നത്. അതിപ്പോൾ 3 ഷട്ടറുകൾ അടച്ചിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് മൂവാറ്റുപുഴ മേഖലയിൽ ഈ ശക്തമായ മഴയെ തുടർന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന ജലം ഈ മൂവാറ്റുപുഴ ആറിലേക്ക് എത്തുന്നു. ഒപ്പം തന്നെ ഈ മലങ്കര ഡാമിൽ ജലവും കൂടെ ചെല്ലുമ്പോൾ ഈ പ്രളയ സമാനമായ രീതിയിലേക്ക് മൂവാറ്റുപുഴയിലെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യത്തിൽ ഈ മലങ്കരയിൽ നിന്ന് ഒഴുക്കി വിടുന്ന ജലത്തിന്റെ അളവ് നിയന്ത്രിക്കാനുള്ള ഒരു നിർദ്ദേശം സർക്കാർ തലത്തിൽ അധികൃതർ നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ 3 ഷട്ടറുകൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അജിം ഷാദ്.
ശരി ജോസിലാണ് ഇടുക്കിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.